എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വയനാട്ടിലെ മൊത്തത്തിലെ വയനാട് ജില്ലയിലെ മൊത്തം ജനങ്ങൾക്കും വളരെ പ്രയാസമനുഭവിക്കുന്ന ഒരു ദിവസത്തിലാണ് നാം നിലകൊള്ളുന്നത്. നമുക്കറിയാം, ഇന്നലെ രാത്രി അച്ഛനും മക്കളും അമ്മയും അതുപോലെ തന്നെ എല്ലാവരുമൊത്ത് വളരെ സുഭിക്ഷമായി ഒരു ടേബിളിൻ്റെ ചുറ്റുമിരുന്ന്, ഒരു മേശയുടെ ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിച്ച്, സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് എല്ലാവരും നിദ്രയിലേക്ക് പോയതാണ്. പക്ഷേ ഇന്നലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് തല ഉയർത്തി നിൽക്കുന്ന ആ ഗ്രാമത്തിലെ G V H S S എന്ന് പറയുന്ന മനോഹരമായ സ്കൂളും സമീപത്തിലൂടെ വളരെ ശാന്തമായി ഒഴുകുന്ന പുഴയും ഏവർക്കും ഒത്തിരി കൗതുകം ഉണർത്തുന്നത് തന്നെയായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോൾ ഇതിൻ്റെ എല്ലാം ചിത്രം പാടെ മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു സ്കൂളെ അവിടെ കാണാനില്ല. മാത്രമല്ല, ശാന്തമായി ഒഴുകിയ നദിയിൽ കല്ലും മരങ്ങളും പാറകളും ധാരാളം മനുഷ്യ ശരീരവും അതിനകത്ത് പെട്ടുപോയിരിക്കുന്നു. മൂന്ന് പ്രാവശ്യം തുടർച്ചയായി ഉരുൾപൊട്ടൽ ഉണ്ടായതിനാൽ സമീപത്തെ വീടുകളോ അതുപോലെ തന്നെ സമീപത്തെ കടകളോ വീടുകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യരെയെല്ലാം മലവെള്ളം കൊണ്ടുപോയിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ, അസ്തമിച്ചു പോയ സഹോദരങ്ങളെയാണ് ഇന്ന് എനിക്ക് മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് കാണാനായിട്ട് സാധിച്ചത്. മുണ്ടക്കൈയെയും അതുപോലെ തന്നെ ചൂരൽമലയെയും പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഗതാഗത യോഗ്യമായ പാലം ഇന്നലെ രാത്രിയിലെ ഉരുൾപൊട്ടലിൽ ആകെ മലവെള്ളത്തിൽ ഒലിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അക്കരെ ഉരുൾപൊട്ടലിൽ മണ്ണിലടിയിൽപ്പെട്ട ആളുകൾ മണ്ണിനടിയിലും ഇക്കരെ നിൽക്കുന്നവർ ഇക്കരെയും ആയ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് മുണ്ടക്കൈയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം കൊണ്ട് വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന, മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. കര നാവികസേനയും പോലീസും ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ഡോഗ് സ്ക്വാഡും കര നാവികസേനയും സ്വന്തം ശരീരത്തിൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് മണ്ണിലടിയിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുക. ഒരു നാട് മുഴുവനും ഉരുൾപൊട്ടലിൽ മലവെള്ളപ്പാച്ചലിൽ ഒലിച്ചുപോയതിനാൽ അയൽ സംസ്ഥാനങ്ങളും നമുക്ക് സഹായഹസ്തവുമായി നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് രാവിലെ എത്തിയപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത് മക്കളെ കാണാതെ വിഷമിക്കുന്ന അച്ഛനമ്മമാർ, അതുപോലെ തന്നെ അച്ഛനെയും അമ്മയെയും കാണാതെ നിലവിളിക്കുന്ന ചെറിയ കുട്ടികൾ, മണ്ണിനടിയിൽ അകപ്പെട്ടുപോയ രക്ഷിതാക്കൾക്ക് വേണ്ടി വെമ്പൽ കൊള്ളുന്ന ബന്ധുമിത്രാദികൾ, ഇതെല്ലാം തന്നെ മനുഷ്യ മനസ്സിനെ ഒത്തിരി പിടിച്ചു കുലുക്കുന്നത് തന്നെയാണ്. മണ്ണിനടിയിൽ കിടക്കുന്ന നൂറുകണക്കിന് ആളുകളെ രക്ഷാപ്രവർത്തകർ പുറത്തേക്കെടുക്കുമ്പോൾ അവരുടെ ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, ഇതെല്ലാം തന്നെ യുദ്ധഭൂമിക്ക് സമാനമായ സമാനതകളില്ലാത്ത അവസ്ഥ തന്നെ. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും മരണസംഖ്യ ഉയർന്നു വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. തൊണ്ണൂറിൽ കൂടുതൽ ആളുകൾ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, മണ്ണിനടിയിൽ നിന്ന് എടുത്ത ആളുകളിൽ ഒട്ടുമിക്ക ആളുകളുടെയും അവസ്ഥ അതീവ ഗുരുതരം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. മേപ്പാടി സ്കൂളിലും അതുപോലെ തന്നെ വൈത്തിരി ജനറൽ ഹോസ്പിറ്റലിലും വയനാട് വിംസ് ഹോസ്പിറ്റലിലും നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലുകളിലുമെല്ലാം മൃതശരീരങ്ങൾ നിറഞ്ഞിരിക്കുന്നു. നേരത്തെ പുത്തുമലയിൽ സംഭവിച്ചതിനേക്കാൾ അതിഭയാനകമായ ഉരുൾപൊട്ടലാണ്, മലവെള്ളപ്പാച്ചലാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചത്. ഇന്ന് രാവിലെ മുതൽ വയനാട്ടിൽ, പ്രത്യേകിച്ച് മുണ്ടക്കൈ മേപ്പാടി പ്രദേശങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്ന അതിശക്തമായ മഴ, കൂട്ടത്തിൽ മൂടൽ മഞ്ഞും, ഇത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളികൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നലെ രാത്രിയിൽ വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറിൽ കൂടുതൽ ആളുകൾ നമ്മെ വിട്ട് പിരിയുകയും ധാരാളം ആളുകൾ മണ്ണിനടിയിൽ പെട്ടുപോകുകയും അമ്പതോളം വീടുകൾ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങളുടെ, മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമവാസികളുടെ, ആ നാടിലെ മുഴുവൻ ജനങ്ങളുടെ സങ്കടത്തിലും അവരെ കൂട്ടത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് നാമും പങ്കുചേരുന്നു. Thanks so much. See.